അടിസ്ഥാന സൗകര്യ വികസനവും രാജ്യത്തിന്റെ സമഗ്ര മേഖലയിലുള്ള പുരോഗതിയും ലക്ഷ്യം വെച്ചുള്ള ബജറ്റാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ വികസിത ഭാരതത്തിലേക്കുള്ള ഇന്ത്യയുടെ പ്രയാണത്തിന് ഊർജം നൽകുന്നതാണ് ഇടക്കാല ബജറ്റ്.
നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ച ബജറ്റും ധനനയവും ഇന്ത്യയുടെ സുസ്ഥിരമായ സാമ്പത്തിക വളർച്ചയ്ക്കും മിതമായ പണപ്പെരുപ്പത്തിനും അടിത്തറ പാകിയതായി പ്രശസ്ത മാധ്യമപ്രവർത്തക സൗമ്യ കാന്തി ഘോഷ് ഇന്ത്യൻ എക്സ്പ്രസിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ പറഞ്ഞു. കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്ന അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളും നവീകരണ പ്രവർത്തനങ്ങളും രാജ്യത്തെ വികസിത ഭാരതത്തിലേക്ക് നയിക്കും. പോളിസി റീപ്പോ നിരക്ക് ആറ് ദശാംശം അഞ്ച് ശതമാനത്തിൽ നിലനിർത്താൻ കഴിഞ്ഞ ദിവസം മോണിറ്ററി പോളിസി കമ്മിറ്റി തീരുമാനിച്ചു. വരുന്ന സാമ്പത്തിക വർഷം ഏഴ് ശതമാനം ജി ഡി പി വളർച്ചാ നിരക്കാണ് രാജ്യം പ്രതീക്ഷിക്കുന്നത്. മൊത്തം പണപ്പെരുപ്പം നാല് ദശാംശം അഞ്ച് ശതമാനമായി കുറച്ചു. ഈ വർഷം ജൂൺ മാസത്തിനു ശേഷം പണപ്പെരുപ്പം നാല് ശതമാനത്തിൽ താഴെയായിരിക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കീ ഫാക്ട് സ്റ്റേറ്റ്മെന്റിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും ആർ ബി ഐ മുന്നോട്ട് വയ്ക്കുന്നു. യഥാർത്ഥ വായ്പാ നിരക്കിനെക്കുറിച്ചും വായ്പയുടെ ബന്ധപ്പെട്ട സാമ്പത്തിക പ്രതിബദ്ധതയെക്കുറിച്ചും ഉപഭോക്താക്കൾക്ക് ധാരണ നൽകുന്നതിന്റെ ഭാഗമായാണ് പുതിയ നടപടി. പേയ്മെന്റുകളുടെ ആധികാരികത ഉറപ്പാക്കുന്നതിനുള്ള ആധാർ എനേബിൾഡ് പേയ്മെന്റ് സിസ്റ്റം ശ്രദ്ധ നേടുകയാണ്. നിലവിൽ മുപ്പത്തിയേഴ് കോടിയിലധികം ആളുകളാണ് ഈ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുന്നത്. ഈ മേഖലയുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ തടയുവാനും പുതിയ സാങ്കേതിക വിദ്യ സഹായിക്കും. അമൃതകാലിൽ വികസിത ഇന്ത്യയിലേക്കുള്ള ചുവടുവയ്പിനെ ത്വരിതപ്പെടുത്തുന്നതാണ് പുതിയ ബജറ്റ്. അടിസ്ഥാന സൗകര്യ വികസനം, നവീകരണം എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് ബജറ്റ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ബജറ്റിൽ പതിനെട്ട് ദശാംശം നാല് ട്രില്യൺ രൂപയാണ് മൂലധന ചിലവിനുള്ള മൊത്ത വിഹിതമായി കണക്കാക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളിലുള്ള ഊന്നൽ ഇന്ത്യയെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ അഞ്ച് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റുമെന്നും സൗമ്യ കാന്തി ഘോഷ് പ്രസിദ്ധീകരണത്തിൽ പറഞ്ഞു. News desk, Doordarshan.